മൂന്നര പതിറ്റാണ്ടു കാലത്തോളം അനേകം സംഗീത വിദ്യാർത്ഥികൾക്ക് ശുദ്ധ സംഗീതത്തിന്റെ തെളിമയുള്ള പാഠങ്ങൾ ശ്രുതിമധുരമായി പകർന്നു നൽകിയ ഒരു സംഗീത അധ്യാപികയുണ്ട് അടാട്ട് ആമ്പലംകാവിൽ. അടാട്ടിന്റെ സംഗീത പുണ്യം ബാലാമണി ടീച്ചർ എന്ന കളത്തൂർ ബാലാമണി മോഹൻദാസ്. കഥകളി, നൃത്തം തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തനും പ്രതിഭയുമായിരുന്ന യശശരീരനായ നടനതിലക് PK Sivasankaran മാസ്റ്ററുടെയും തൃശൂർ mission quarters saint Joseph convent സ്കൂളിൽ അധ്യാപികയായിരുന്ന വിശാലാക്ഷി ടീച്ചറുടെയും മകളായി കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ പിറന്ന ബാലാമണി ടീച്ചർ നൃത്തമേഖലയിലും ഓട്ടൻതുള്ളലിലും കുട്ടിക്കാലം മുതലേ ശോഭിച്ചിരുന്നു എങ്കിലും പിന്നീട് കർണാടക സംഗീതം തന്റെ മേഖലയായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു സഹോദരിയും സഹോദരനുമാണ് ഉള്ളത്. സഹോദരൻ കളത്തൂർ വിനയൻ മുംബൈയിൽ അറിയപ്പെടുന്ന കലാകാരനാണ്. സഹോദരി ജയന്തി പ്രഭാകരൻ വീട്ടമ്മയാണ്. ബാലാമണി ടീച്ചറുടെ രണ്ട് മക്കളും വിവാഹിതരാണ്. രോഷ്നി സജീവ്, രഞ്ജിനി രൺദീപ്. ഇരുവരും കുടുംബമൊത്ത് വിദേശത്താണ്. മൂന്ന് പേരക്കുട്ടികളാണ് ഉള്ളത്. കൃഷ്ണ എസ് നായർ, നമശിവായ് മേനോൻ, ഓംകാര മേനോൻ. ഭർത്താവ് മോഹൻദാസ് ആണ് സംഗീത വിദ്യാമന്ദിറിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകി ടീച്ചറോടൊപ്പം നിൽക്കുന്നത്. ഈ വരുന്ന വിജയദശമിക്ക് പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ടെന്ന് ബാലാമണി ടീച്ചർ അറിയിച്ചു. പ്രായഭേദമന്യേ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും സ്വാഗതം. ഓൺലൈൻ ക്ലാസുകളും നൽകുന്നുണ്ട്. ഫോൺ 9778379117. 35 വർഷത്തോളമായി തുടരുന്ന സംഗീത ക്ലാസ്സിലൂടെ നിരവധി പേരാണ് സംഗീതം പഠിച്ച് കടന്നുപോയത്. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാമായി ടീച്ചറുടെ ശിഷ്യർ ഇന്ന് ശ്രദ്ധേയമായ രീതിയിൽ സംഗീത വഴികളിൽ മുന്നേറുകയാണ്.
ജസ്റ്റിൻ ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, ആ കുട്ടി ഇപ്പം ഇന്ന് അറിയപ്പെടുന്നൊരു മ്യൂസീഷ്യനാണ്. എന്റെ അടുത്തുനിന്ന് പഠിച്ചതിന് ശേഷം പോയിട്ട് പാലക്കാട് മ്യൂസിക് കോളേജിൽ ചേർന്നു. അങ്ങനെ ഇപ്പോൾ അവരിങ്ങനെ ക്ലാസ് എടുക്കണു നമ്മളുടെ വഴി തന്നെ. പിന്നെ വെസ്റ്റേൺ വയലിനും കീബോർഡും അങ്ങനെയായിട്ട് ആ കുട്ടി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്റെ കുട്ടികളൊക്കെ നല്ല പല കുട്ടികളും നല്ല ലെവലിൽ എത്തിയിട്ടുണ്ട്. അതെനിക്കൊരു സന്തോഷം. കാരണം ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൊരു കുട്ടി ഇവിടെ സേലത്ത് ഇപ്പം അറിയപ്പെടുന്ന ഒരു സംഗീത അധ്യാപികയാണ്. ആ കുട്ടി ഇപ്പോഴും കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണു. പിന്നെ ഭജൻ പുതിയ എൻ്റെ അടുത്ത് പഠിക്കാൻ കുട്ടി ചെറുതിലേ പഠിച്ചിരുന്ന കുട്ടിയാണ്. പിന്നെ ഇപ്പോൾ ആള് ജോലിയായി കോയമ്പത്തൂർ വർക്ക് ചെയ്യണു. ആ കുട്ടി നന്നായി പാടുന്നൊരു കുട്ടിയാണ്. ഇപ്പം ഇവിടെ സ്ഥലത്തില്ല, ജോലി സംബന്ധമായിട്ട് കോയമ്പത്തൂരായ ചാനലിൽ മഴവിൽ മനോരമയിൽ പാട്ടിലെ താരം എന്ന് പറഞ്ഞിട്ടുള്ള അതിലുണ്ടായിരുന്നു.
RJ ആയി ശ്രദ്ധ നേടുകയും ഇപ്പോൾ മൽഹാർ മ്യൂസിക് എന്ന സ്റ്റാർട്ടപ്പിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ശ്യാം അടാട്ട് ടീച്ചറുടെ പക്കൽ സംഗീതം അഭ്യസിച്ചവരിൽ ഒരാളാണ്. പ്രശസ്ത ചലച്ചിത്ര സംഗീത സംവിധായകൻ മോഹൻ സിതാര 2004-ൽ Mohan Sithara's College of Performing Arts ആരംഭിച്ചപ്പോൾ ബാലാമണി ടീച്ചർ അവിടെ 20 വർഷം സംഗീത അധ്യാപികയായി സേവനം ചെയ്തിരുന്നു. പ്രശസ്ത ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയിൽ നിന്നും പുരസ്കാരം നേടിയാണ് ടീച്ചർ വിരമിച്ചത്. കൂടാതെ ആകാശവാണിയിൽ നിരവധി തവണ കാവ്യാഞ്ജലി പ്രോഗ്രാമിൽ കവിത ആലപിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം, തൃശൂർ തിരുവമ്പാടി, പാറമേക്കാവ് തുടങ്ങി പല പ്രമുഖ ക്ഷേത്രങ്ങളിലും പ്രശസ്തമായ തിരുനാവായ ക്ഷേത്രത്തിലും കർണാടക സംഗീത കച്ചേരി അവതരിപ്പിക്കാറുണ്ട്. അടാട്ട് ആമ്പലങ്കാവിലെ ശ്രീകൃഷ്ണാർപ്പണം സംഗീത വിദ്യാമന്ദിറിൽ ദിവസവും ബാലാമണി ടീച്ചർ സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ പേർ പഠിക്കാൻ എത്തുന്നത്. 5 വയസ്സ് മുതൽ 65 വയസ്സുവരെയുള്ളവർ ടീച്ചറുടെ പക്കൽ സംഗീതത്തിന്റെ ശാസ്ത്രീയ പാഠങ്ങൾ തേടിയെത്തുന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യ വനിതാ പ്രസിഡന്റായ ചന്ദ്രിക ചന്ദ്രൻ ബാലാമണി ടീച്ചറുടെ പക്കൽ സംഗീതം പഠിക്കാനെത്തുന്ന മുതിർന്നവരുടെ ബാച്ചിലെ ഒരാളാണ്.
പാട്ട് പഠിക്കണം, ഡാൻസ് ചെയ്യണം, പഠിക്കണം എന്നൊക്കെ കുഞ്ഞുനാളിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. ഇപ്പോൾ ഫ്രീ ആയപ്പോൾ എനിക്ക് പാട്ട് പഠിക്കണം എന്നുള്ള ആ ചെറിയ മോഹം പൊടിതട്ടിയെടുത്ത്, പ്രത്യേകിച്ച് എവിടെ പോകുമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് സംശയം ഉണ്ടായില്ല. പഞ്ചായത്തിൻ്റെ കാലഘട്ടത്തിൽ ടീച്ചറാണ് ഞങ്ങളുടെ കുട്ടികൾ ഞങ്ങളൊരു സ്കീം വെച്ചിരുന്നു. ഒരു പഞ്ചായത്ത് വന്നാൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പകുതി പൈസ പഞ്ചായത്തും പകുതി പൈസ കുട്ടികളെടുത്തിട്ട് നൃത്തവും പാട്ടും പഠിപ്പിക്കാൻ നമ്മൾ ടീച്ചേഴ്സിനെ വെച്ചു. അതിൽ പ്രധാനമായിട്ടും ഞാനിവിടെ അന്ന് വന്നിട്ടുണ്ട്. ടീച്ചറുടെ അച്ഛനായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തൊട്ടേയുള്ള ആഗ്രഹമാണ്. നമ്മൾ വേറൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എൻ്റെ മക്കൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
അപ്പം പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, ബാലാമണി ടീച്ചറുടെ അടുത്ത് തന്നെ വരണം എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്. വിദ്യ എങ്ങനെയും നേടാം, പക്ഷെ അത് ഗുരുമുഖത്തു നിന്ന് നേടാൻ കഴിയുന്നവരെത്ര ഭാഗ്യമുള്ളവർ.
സംഗീതം പഠിക്കുന്നവർക്ക് അവസരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും ഭക്തിഗാനമേള ലൈവ് ഓർക്കസ്ട്രയോടൊപ്പവും കരോക്കെ ആയും സംഘടിപ്പിക്കാറുണ്ട്.
ഒരു 12 വർഷത്തോളം സംഗീതം അഭ്യസിച്ചിട്ട് ഇടയ്ക്ക് നിർത്തി വീണ്ടും റീജോയിൻ ചെയ്ത ആളാണ് ഞാൻ. പിന്നെ എൻ്റെ ടീച്ചർ ഈ ബാലാമണി മോഹൻദാസ് എന്ന് പറഞ്ഞ ആ ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സംഗീതജ്ഞ മാത്രമല്ല ടീച്ചർ, സകലകലാവല്ലഭ എന്ന് പറയുകയാണെങ്കിൽ അടാട്ട് എൻ്റെ അറിവിലെ ഈ പഞ്ചായത്തിൽ തന്നെ എല്ലാം തികഞ്ഞ ഒരു കലാകാരിയാണ് ബാലാമണി ടീച്ചർ. സംഗീതം മാത്രമല്ല, ഓട്ടംതുള്ളൽ, പിന്നെ അഭിനയം, നാടകാഭിനയം തുടങ്ങി എല്ലാ കാര്യത്തിലും ഒരു കാര്യത്തിലും പിന്നിലല്ല മുന്നിലാണെന്ന് തെളിയിച്ച ഒരു പ്രതിഭ എന്ന് പറഞ്ഞാൽ അത് ബാലാമണി മോഹൻദാസ് എന്ന എൻ്റെ ടീച്ചറാണ്. ക്ലാസ് എടുക്കണതായാലും പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ 100% പെർഫെക്റ്റ് ആയിട്ട് യാതൊരു വിട്ടുവീഴ്ചയും ആ പഠിപ്പിക്കണ കാര്യത്തിൽ ടീച്ചർക്കില്ല. അതാരായാലും അത്രയും നല്ലൊരു ക്ലാസ്സാണ്.
1964 ആമ്പലംകാവിൽ രൂപീകരിക്കപ്പെട്ട മഹിളാ സമാജത്തിന്റെ പ്രസിഡന്റായി കഴിഞ്ഞ 25 വർഷക്കാലമായി ടീച്ചർ പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് സംഗീതം ശാസ്ത്രീയമായി പഠിപ്പിക്കുന്ന അധ്യാപിക മാത്രമല്ല, ഒരു നല്ല സുഹൃത്തും സഹോദരിയും അമ്മയുമെല്ലാമാണ് ബാലാമണി ടീച്ചർ.
പൂർണ്ണമായിട്ടും ഒരു കച്ചേരി, ഒരു 2 മണിക്കൂർ 3 മണിക്കൂറുള്ള ഒരു കച്ചേരി നടത്താൻ അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിവുള്ള വളരെ കുറച്ച് ആളുകൾ ഇന്ന് തൃശ്ശൂർ ഉണ്ടാവുള്ളൂ. അതിൽ വളരെ പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ആണ് ഞങ്ങളുടെ ടീച്ചർ. ഞങ്ങൾക്ക് വലിയ ആ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. ഞങ്ങൾക്ക് അങ്ങനെ ആ ഒരു ടീച്ചറുടെ കീഴിൽ പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ ടീച്ചർ പൊതുവെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മയെ പോലെയാണ് ടീച്ചർ. ഞങ്ങൾക്ക് എല്ലാ കാര്യത്തിലും എല്ലാ ഒരു സപ്പോർട്ടും ഈവൻ സംഗീതം മാത്രമല്ല, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരു അമ്മ എന്നുള്ള രീതിയിൽ അത്രയും സ്നേഹമാണ് ഞങ്ങളോടും തിരിച്ചും ടീച്ചർക്കുള്ളത്.
അടാട്ട് അമ്പലംകാവിലെ ശ്രീകൃഷ്ണാർപ്പണം സംഗീത വിദ്യാമന്ദിറിൽ ബാലാമണി ടീച്ചറുടെ പക്കൽ ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും നിരവധിയാണ്.
ഞാൻ ഗുരുവായൂരിൽ നിന്ന് വരികയാണ്. ചെറുപ്പകാലം മുതലേ ഞാൻ കർണാടക സംഗീതം ഞാൻ അഭ്യസിച്ചിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ ഗുരു ചന്ദ്രമന നാരായണ നമ്പൂതിരി സാറായിരുന്നു. പിന്നെ വിവാഹശേഷം കുറച്ച് ഗ്യാപ്പ് വന്നു. അതിനുശേഷമാണ് ഞാൻ വേറൊരു ടീച്ചറുടെ അടുത്ത് ഞാൻ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുകയും അപ്പോൾ കുറച്ച് ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാനായിട്ടുള്ള ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് അപ്പോൾ എൻ്റെ ഒരു ബന്ധു വഴിയാണ് ഞാൻ ബാലാമണി ടീച്ചറെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ടീച്ചറെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ടീച്ചർ പറഞ്ഞു ഇൻഡിവിജ്വൽ ക്ലാസ്സിന് ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അങ്ങനെ വന്നു തുടങ്ങി.
ടീച്ചറെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും ഇതായിട്ട് എനിക്ക് തോന്നിയത് എന്താ പറയുക, സിംപ്ലിസിറ്റിയാണ്. ക്ലാസ്സിൽ ക്ഷമ, ഏറ്റവും ഒരു ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ക്ഷമയാണ്. ഇപ്പം നമ്മൾ ഒരു സംഗതി തെറ്റിയാൽ അത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരിക, നമ്മൾ ശരിയാവണ വരെ പിന്നെയും പാടൂ പിന്നെ പാടൂ പറഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്ത് തരിക. അതെനിക്ക് വളരെ ടീച്ചറുടെ ക്ലാസ്സിൽ എനിക്ക് വളരെ ഇതായിട്ട് തോന്നി.
ATK News, Adat.